സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ക്ഷേമനിധി പെൻഷനുകൾ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം ഓണത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്നു തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തതോടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സർക്കാരിന് അർഹതപ്പെട്ട കടമെടുപ്പുകൾക്ക് അനുമതി തേടി കേരളം കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ് ഈ മാസം പതിനെട്ടോട് കൂടിയാണ് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുന്നത് ഓണത്തോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത് ഓണ ചിലവുകൾക്കായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ തുക അനുവദിക്കും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ തുക അനുവദിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും റിഡക്ഷൻ ഫണ്ടിനത്തിലെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയും ദേശീയപാത വികസനത്തിനായി ചിലവഴിച്ച തുകയും ടക്കം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപ വായ്പ എടുക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത് ഇതിനു പുറമെ ജി എസ് ടി ഇനത്തിൽ വെട്ടിക്കുറച്ച തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ആറ് കോടിയും കേരളം ആവശ്യപ്പെട്ടു കഴിഞ്ഞു ഓണച്ചിലവുകൾ മറികടക്കുന്നതിന് പിന്നാലെ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉത്സവകാല ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി തുക വിനിയോഗിക്കും നിലവിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടാണുള്ളത് കോടിയോളം രൂപയാണ് ഓണച്ചെലവുകൾക്ക് വേണ്ടിവരിക സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി കോടിയോളം രൂപയാണ് ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുനൂറ് രൂപ വീതം എത്തിച്ചേരും നാലായിരത്തി എണ്ണൂറ് രൂപയോളമാണ് ഓണക്കാലത്തോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യും എൻ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കും നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ഇനത്തിൽ ഒന്നോ രണ്ടോ ഘടവെങ്കിലും അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ആനുകൂല്യ വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുമ്പോൾ സഹകരണ ബാങ്കുകളുടെ കൺസോർഷമടക്കം രൂപീകരിച്ച് ഫണ്ട് സമാഹരിക്കൽ നടപടി ആരംഭിച്ചു ഓണത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക